നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊരു 5 മീൽ ഡയറ്റ് പ്ലാൻ ആണ്. വളരെ ഹെൽത്തി ആയിട്ട് ഓവർ വെയിറ്റ് ഉള്ളവർക്ക്, ഒരുപാട് വണ്ണമുള്ളവർക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്ന, എന്നാൽ വിശന്നിരിക്കാതെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു ഈസി ഡയറ്റ് പ്ലാനാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വെയിറ്റ് റിഡക്ഷനിൽ 80% ഡയറ്റിനെ ആശ്രയിച്ചിട്ടാണ്, 20% മാത്രമാണ് വർക്കൗട്ടിനെ ആശ്രയിച്ച് വെയിറ്റ് കുറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കാലറി കുറച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് വെയിറ്റ് റിഡക്ഷനിൽ. നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും വെള്ളം കുടിച്ചുകൊണ്ടോ എന്തെങ്കിലും പൗഡർ കഴിച്ചുകൊണ്ടൊക്കെ വെയിറ്റ് കുറയ്ക്കാം എന്ന് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. ഇനി നിങ്ങൾ അങ്ങനെ കുറയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്ട്സ് വരാനിരിക്കുന്നതേ ഉള്ളൂ. വെയിറ്റ് ഫോർ it എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ ഭക്ഷണം ന്യൂട്രീഷൻ റിച്ച് ആക്കിയിട്ട് ടൈമിന് കറക്റ്റായിട്ട് എടുത്തുകൊണ്ട് in between proper time intervals കൊടുത്തുകൊണ്ട് എങ്ങനെ വെയിറ്റ് കുറയ്ക്കാം, എന്തുകൊണ്ടാണ് ഇത് കഴിക്കുമ്പോൾ വെയിറ്റ് കുറയുന്നത് എന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ ആണ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു 500 ഗ്രാംസ് വെച്ച് കുറയ്ക്കാം. ഹെൽത്തി ആയിട്ടുള്ള ബോഡിയാണ് നിങ്ങൾക്ക് എങ്കിൽ എല്ലാ ബോഡിക്കും 500 ഗ്രാംസ് ഡെയിലി വെച്ച് കുറയ്ക്കാം എന്നുള്ള ഫേക്ക് പ്രോമിസസ് ഒന്നും ഞാൻ തരുന്നില്ല. എങ്ങനെയുള്ളവർക്ക് കുറയില്ല? വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയില്ല. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ തീരെ പറ്റാത്ത ബോഡിയാണെങ്കിൽ ഇതിൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യണം കേട്ടോ. 1 അവർ വർക്കൗട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചെയ്താൽ മതി. 2 റിപ്പീറ്റേഷൻ മോർണിംഗ് ആൻഡ് ഈവനിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒരു റിപ്പീറ്റേഷൻ ഈവനിങ് ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും ചെയ്യാം. ഭക്ഷണം കഴിച്ചിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ 3.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. ഭക്ഷണത്തിന് മുൻപാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ ഇരുന്ന് ബോഡി റൂം ടെമ്പറേച്ചറിലായതിന് ശേഷമേ ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ കുളിക്കുകയോ ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ വെയിറ്റ് കുറയില്ല, വർക്കൗട്ട് ചെയ്യാതിരുന്നാൽ വെയിറ്റ് കുറയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും kind of severe hormone imbalances ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ വെയിറ്റ് കുറയാൻ സാധ്യതയില്ല. നിങ്ങൾ ഡയബറ്റിക്കോ പ്രീ ഡയബറ്റിക്കോ ഇൻസുലിൻ റെസിസ്റ്റൻറ്റോ ആണെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ വെയിറ്റ് കുറയാൻ സാധ്യതയില്ല. പിന്നെ ഉള്ള ഒരു കാര്യം, നിങ്ങൾ ആൻറ്റിബയോട്ടിക്സോ സ്റ്റിറോയിഡോ ഒക്കെ എടുക്കുന്നവരാണ് എങ്കിലും വെയിറ്റ് കുറയാൻ, ഈ ഒരു രീതിയിൽ വെയിറ്റ് കുറയാനുള്ള സാധ്യതയില്ല. ബാക്കി എല്ലാ ഹെൽത്തി ബോഡിക്കും നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ മനസ്സ് വെച്ചാൽ വെയിറ്റ് കുറയുക തന്നെ ചെയ്യും. അത് നിങ്ങൾ 150 കിലോ ആണെങ്കിലും നിങ്ങളുടെ വെയിറ്റ് കുറയും. അപ്പം ഇനി ഒരു മോട്ടിവേഷനാണ് വേണ്ടത്, അത് ഞാൻ തുടർന്നുള്ള ഭാഗങ്ങളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഡയറ്റിൽ ഫസ്റ്റ് ചെയ്യുന്നത് രാവിലെ എഴുന്നേറ്റ് വെയിറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ എഴുന്നേറ്റ് യൂറിനേറ്റ് ചെയ്ത് വന്നതിന് ശേഷം എന്താണോ വെയിറ്റ്, ആ ഒരു സ്കെയിൽ ഫിക്സ് ചെയ്തേക്കുക. എന്നും ആ സമയത്ത് തന്നെ വെയിറ്റ് നോക്കുക. പിന്നീടൊക്കെ നോക്കുമ്പോഴും ഡിജിറ്റൽ വെയിങ് മെഷീനല്ലേ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ വെയിറ്റിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സ്കെയിൽ വെക്കേണ്ടത് എപ്പോഴും രാവിലെ എഴുന്നേറ്റ് യൂറിനേറ്റ് ചെയ്ത് വന്ന് എംപ്റ്റി സ്റ്റൊമക്കിൽ വെയിറ്റ് ചെക്ക് ചെയ്യുക.
അതിനുശേഷം വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുക. നിങ്ങൾ എടുക്കുന്ന വെയിറ്റ് ലോസ് ഡ്രിങ്ക് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇവിടെ ഞാൻ പറഞ്ഞിരിക്കുന്ന വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഒന്നുകിൽ ജീര വാട്ടർ അല്ലെങ്കിൽ മേത്തി വാട്ടർ എന്നാണ്. മേത്തി നമ്മുടെ ഫെനുഗ്രീക്കാണ്. ഫെനുഗ്രീക്ക് വാട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കി കുടിക്കുക എന്നൊക്കെ നിങ്ങൾക്കറിയാം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് കുടിച്ചാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജീര വാട്ടർ കുടിക്കാം. എന്താണെങ്കിലും ഒരേളം ചൂടുവെള്ളം രാവിലെ എടുക്കുക എന്നുള്ളൂ. മേത്തി വാട്ടർ BP law ആയവരൊന്നും ട്രൈ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ആൻഡ് 7 മണിക്ക് ഉള്ളിൽ എഴുന്നേറ്റിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ആ ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതിനുശേഷം 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് 2 ഇഡ്ഡലി വിത്ത് ചട്നി എടുക്കാം. ഓവർനൈറ്റ് ഓട്സ് എടുക്കാം. 100 ഗ്രാം ലാപ്സി റവ കൊണ്ടുള്ള ഉപ്മാ എടുക്കാം. അല്ലെങ്കിൽ ഒരു ഓട്സ് ചീല. ഓട്സ് ചീല എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഓട്സ് ദോശയാണ്. ഓട്സിൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു ദോശ വിത്ത് ചട്നി എടുക്കാം. അതായത് നിങ്ങൾക്ക് എന്നും ഒരേ ഭക്ഷണം എടുക്കണ്ട. ഇതിങ്ങനെ മാറി മാറി 3-4 ഓപ്ഷൻ ഞാൻ തന്നിട്ടുണ്ടല്ലോ, ഇഷ്ടമുള്ളത് എടുക്കാം. ഒരു ദിവസം എടുത്തത് നെക്സ്റ്റ് ഡേ എടുക്കണ്ട. അപ്പോൾ ഇതൊരു 10 ഡേയ്സിൻ്റെ കോഴ്സായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് മാറി മാറി എടുക്കാവുന്നതാണ്. അടുത്ത ഭക്ഷണം വരുന്നത് 11:30-ക്കാണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഇൻ ബിറ്റ്വീൻ 9 to 11 കറക്റ്റായിട്ട്, 11:30 കറക്റ്റായിട്ട് ടൈം ഇൻ്റർവെൽസ് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ പോയിട്ട് 2 ചിപ്സ് എടുത്ത് തിന്നുക, ഒരു വേറെ എന്തെങ്കിലും ഒരു ചോക്ലേറ്റ് എടുത്ത് തിന്നുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. വെറുതെ ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല. 11:30-ക്കാണ് അടുത്ത ഭക്ഷണം. അത് 6 ആൽമണ്ട്സ് കഴിക്കാം, ബദാം കഴിക്കാം, ഒരിച്ചിരി പംകിൻ സീഡ്സും അതിൻ്റെ കൂടെ കഴിക്കുന്നതിൽ തെറ്റില്ല. അതല്ലെങ്കിൽ 1 ഗ്ലാസ് കോക്കനട്ട് വാട്ടർ കുടിക്കാം. എല്ലാവരും ചോദിക്കുന്നതാണ് കോക്കനട്ട് വാട്ടർ കുടിക്കാമോ എന്ന്. കോക്കനട്ട് വാട്ടർ കുടിക്കാം, യെസ്. അല്ലെങ്കിൽ ഈ മിഡ് ടൈം മീൽ എന്നുള്ള നിലയിൽ ഒരു പോമിഗ്രാനേറ്റ്, ഒരു മീഡിയം സൈസ് പോമിഗ്രാനേറ്റ് കഴിക്കാം. അല്ലെങ്കിൽ 100 ഗ്രാം പപ്പായ കഴിക്കാം. ഓക്കെ, ഇതൊക്കെ ഓവർ വെയിറ്റ് ഉള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള മാർഗ്ഗമാണ് ഞാൻ പറയുന്നത്. വെയിറ്റ് സ്റ്റക്കായവർക്കോ കുറയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്കോ ഒരു പക്ഷേ ഈ ഒരു ഡയറ്റിൽ കുറഞ്ഞോളണം എന്നില്ല. അപ്പം നമ്മുടെ വേറെ ഡയറ്റ് ഉണ്ട്, അതിലും കുറയുന്നില്ലെങ്കിൽ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യൂ, ഞാൻ കുറച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അതിനുശേഷം 1 മണി വരെയുള്ള ടൈം ഇൻ്റർവെൽ, 11:30 തൊട്ടിട്ട് 1 മണി വരെയുള്ള ടൈം ഇൻ്റർവെൽ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുക. 1 മണിക്ക് നമ്മൾ ലഞ്ച് എടുക്കാൻ പോവുകയാണ്. ഓപ്ഷൻ 1 ചപ്പാത്തി ചണ കറി സാലഡ് ഒരു ഓപ്ഷൻ ഉണ്ട്. 1 ചപ്പാത്തി പനീർ കറി സാലഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. 1 ചപ്പാത്തി ദാൽ സാലഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. 100 ഗ്രാം റൈസ് അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ദാൽ പ്ലസ് സാലഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏത് ഓപ്ഷൻ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ക്വാണ്ടിറ്റി ലിമിറ്റഡ് ആണ്. ഒരു ചപ്പാത്തി എന്ന് പറയുന്നത് ഒരു ചപ്പാത്തി തന്നെയാണ്. 100 ഗ്രാം റൈസ് എന്ന് പറയുന്നത് 100 ഗ്രാം റൈസ് തന്നെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് സാലഡ്. ഇനി കുറേ സാലഡ്, കുറേ പരിപ്പ് കറി കഴിക്കാമെന്ന് വിചാരിക്കേണ്ട. ആ 100 ഗ്രാം റൈസ് കഴിക്കാവുന്ന അത്രയും ക്വാണ്ടിറ്റി മാത്രമേ പരിപ്പെടുക്കാവൂ. അത്രയും ക്വാണ്ടിറ്റി മാത്രം 2 ടേബിൾ സ്പൂണോളം സാലഡ് മാത്രമേ കഴിക്കാവൂ. എല്ലാ ഭക്ഷണത്തിനും കാലറി ഉണ്ട്. നിങ്ങൾ ചോറിന് പകരം പരിപ്പ് കഴിച്ചു എന്ന് വെച്ചാലും അത് കാലറി കയറുക തന്നെയാണ് ചെയ്യുന്നത്. എല്ലാവരും വിചാരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ്സിന് മാത്രമേ കാലറി ഉള്ളൂ, കാർബോഹൈഡ്രേറ്റ്സ് കഴിച്ചാൽ മാത്രമേ അത് ഫാറ്റായി മാറുന്നുള്ളൂ എന്നാണ്. ഉപയോഗിക്കാതെ വരുന്ന എല്ലാ എനർജിയും ഫാറ്റ് തന്നെയാണ്.
വെച്ചാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നിങ്ങളുടെ ശരീരത്തിലോട്ട് കയറുന്ന എക്സ്ട്രാ കാലറി മൊത്തം ഫാറ്റായിട്ട് തന്നെയാണ് മാറുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ച് നമ്മൾ ആ കാലറി വേസ്റ്റ് ചെയ്യുന്നുണ്ടോ, നല്ലപോലെ വാക്ക് ചെയ്യുക, നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക, നല്ലപോലെ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടത് ബേൺ ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ ഇതൊക്കെ ഫാറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കുക. Between 1 and 1:30 നമ്മൾ ലഞ്ച് കഴിച്ച് കഴിഞ്ഞുവെങ്കിൽ 5 PM വീണ്ടും വരുന്നു ഒരു സ്നാക്കിംഗ് ടൈം. അത് 20 ഗ്രാംസ് മഖാന കഴിക്കാം. ഇതൊക്കെ ദിവസേന ഒരുപാട് ഭക്ഷണം കഴിച്ചിരുന്നവർക്കുള്ള ഫുഡ് കൺട്രോളാണ് ഈ പറയുന്നത് കേട്ടോ. ഓൾറെഡി ഞാൻ ഡയറ്റിലായിരുന്നു, എന്നിട്ടും വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളവർക്ക് ഈ ഡയറ്റ് എടുത്താൽ ഒരു പക്ഷേ കുറഞ്ഞോളണം എന്നില്ല. 20 ഗ്രാംസ് മഖാന എടുക്കാം. മഖാന എന്ന് പറയുന്നത് ലോട്ടസ് സീഡ്സ് ആണ്. വൈറ്റ് കളറിൽ ഇങ്ങനെ പഫ്ഡായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ 150 ml vegetable soup എടുക്കാം. എന്തെങ്കിലും വെജിറ്റബിൾ സൂപ്പ് ഒരു 150 ml vegetable soup എടുക്കുന്നതും 5 മണിക്ക് എടുക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഒരു ക്രേവിങ് ഉണ്ടാവില്ല, ഒരു ടീ ഒരു കോഫിയൊക്കെ കുടിച്ചൊരു ഫില്ലിങ് കിട്ടും. എന്നാൽ ടീ കോഫി മധുരമൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇത് ഷുഗർ ഫ്രീ ഡയറ്റാണ്, ഇതിൽ ഷുഗറൊന്നും ആഡഡ് അല്ല കേട്ടോ. കൊളസ്ട്രോൾ ഫ്രീ ഡയറ്റാണ്. ഇതിലൊരു ഓവർ ഓയിലി ആയിട്ടുള്ള കരിഞ്ഞിട്ടുള്ള പൊരിഞ്ഞിട്ടുള്ള മുരിച്ചിട്ടുള്ള ഒരു ഭക്ഷണവും നമ്മുടെ ഡയറ്റിൽ ഉണ്ടായിരിക്കില്ല. 7 PM അടുത്ത മീല് നമ്മൾ എടുക്കുന്നത്. ബോയിൽഡ് വെജിറ്റബിൾസ് ആണ്. ഏതൊക്കെ വെജിറ്റബിൾസ് ബോയിൽ ചെയ്തെടുക്കാം? തൈറോയ്ഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാബേജസ് ആഡ് ചെയ്യാം, ബ്രക്കളി ആഡ് ചെയ്യാം, കോളിഫ്ലവർ ആഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് തൈറോയ്ഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് ഗ്രീൻ ബീൻസ്, എന്തെങ്കിലും another kind of green leafy vegetables നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി ആഡ് ചെയ്തുകൊണ്ട് എടുക്കുക. അല്ലെങ്കിൽ മുരിങ്ങയില ഒരു ഹാൻഡ് ഫുള്ള് ഉപ്പിട്ട് വേവിച്ചെടുത്താലും, ചീര ഒരു ഹാൻഡ് ഫുൾ ഉപ്പിട്ട് വേവിച്ചെടുത്താലും, സ്പിനാച്ച് എടുത്താലും, മേത്തി ലീവ്സ് എടുത്താലും, എന്ത് ലീവ്സ് ആണെങ്കിലും നല്ല പോലെ വാഷ് ചെയ്യണം. ലോഡ് കണക്കിന് പെസ്റ്റിസൈഡ്സ് ആണ് ഇതിലൊക്കെ അടിച്ചിട്ട് പോകുന്നത്. ഒരു ദിവസം ഡയറ്റ് എടുത്തിട്ട് എനിക്ക് വയ്യാണ്ടേ, അത് ഡയറ്റിൻ്റെ കുറ്റം കൊണ്ടല്ല, നിങ്ങൾ ഈ പെസ്റ്റിസൈഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വാഷ് ചെയ്യാതെ എടുത്തതിൻ്റെ ഫലമാണ്. എന്നിട്ട് നിങ്ങൾ വിചാരിക്കും ഡയറ്റ് കാരണം കൊണ്ടാണ് എനിക്ക് വയ്യാണ്ടേ എന്ന്. ഡയറ്റല്ല, വെജിറ്റബിൾസ് നല്ലോണം വാഷ് ചെയ്യൂ, അപ്പോൾ ശരിയായിക്കോളും. അപ്പോൾ വെജിറ്റബിൾസ് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം എടുക്കുക. രാത്രി കഴിക്കുമ്പോൾ ഈ പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കുക, അത് ഡൈജഷൻ തരില്ല, പകരം അസിഡിറ്റി നല്ലോണം ഉണ്ടാക്കുകയും ചെയ്യും. നൈറ്റ് കഴിക്കുമ്പോൾ 7 PM കഴിക്കുക, നേരത്തെ കഴിച്ച് അവസാനിപ്പിക്കുക. ഭക്ഷണം കഴിച്ചൊരു 3 മണിക്കൂർ കഴിയാതെ ഉറങ്ങാൻ പോവരുത്. അപ്പോൾ നിങ്ങൾക്ക് വെജിറ്റബിൾ ബോയിൽഡ് ഇഷ്ടമല്ലെങ്കിൽ മസാല ഓട്സ് കഴിക്കുക. മസാല ഓട്സ് എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് എടുത്തിട്ട് രാത്രി കുറച്ച് മസാല ഓട്സ് കഴിക്കുന്നത് ഓക്കെയാണ്. ഇങ്ങനെ നിങ്ങൾ ഫുഡ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഓവർ വെയ്റ്റ് പെട്ടെന്ന് കുറഞ്ഞ് കിട്ടും. ഒരു ദിവസം ഒരു 500 ഗ്രാംസിൻ്റെ റിഡക്ഷൻ ഉണ്ടാവും. 1 അവർ വർക്കൗട്ട് ചെയ്യണം. ഓവർ വെയ്റ്റ് ഉള്ളവർക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ കാല് പൊങ്ങില്ല, കൈ പൊങ്ങില്ല തുടങ്ങിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത് വളരെ സ്വാഭാവികമാണ്. തുടക്കത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. നിങ്ങളൊരു 10-20 കിലോ ഒക്കെ നല്ലപോലെ കുറയ്ക്കുക. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ബോഡി വളരെ ഫ്ലെക്സിബിളായിട്ട് വരും.
അപ്പോൾ ഫ്ലെക്സിബിലിറ്റി വേണം, വെയിറ്റ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ളവരാണ് ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ thank you. ഇനി നിങ്ങൾക്ക് ഇത് സാധിക്കുന്നില്ല എങ്കിൽ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് ഇടേണ്ടത്. അതിൻ്റെ ക്ലാസ്സിൻ്റെ ഫീസ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാം ID ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആൻഡ് ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ. യെസ്.